ഹലോ, അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഷോൾ നൈറ്റിയും കൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഷോൾ ഷോൾ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത, മൂന്ന് ഇരുപത് ലെങ്ത്തിൽ വരുന്ന ഷോൾ നൈറ്റീസാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്. പിന്നെ പെരുന്നാളൊക്കെ അടുത്ത് വരുവാണ്. നല്ല വീതിയിൽ നീളത്തിലൊക്കെ വരുന്ന ഷോൾസാണ് നമ്മൾ ഇന്ന് മൂന്ന് ഇരുപതിൻ്റെ നൈറ്റീസിൻ്റെ കൂടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതിന് മുന്നേ മഹാശക്തി ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസാണ് രണ്ടും വരുന്നത്. അതിൽ തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ കുറച്ച് കട്ട് പീസസും ഉണ്ട്. ആ രണ്ട് തൊണ്ണൂറിൻ്റെ കട്ട് പീസുകളാണ് ഞാൻ ഈ ആദ്യം കാണിച്ചിട്ടുള്ള നാല് അഞ്ച് കളേഴ്സിൽ വരുന്ന തുണികൾ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഓരോ തുണികളുടെയും കളേഴ്സും അതിൻ്റെ ഫ്ലോറൽസും ആയിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത്രയും കളേഴ്സിൽ നമുക്ക് ഈ ഒരു ഫ്ലോറൽസ് അവൈലബിൾ ആണ്. ലാസ്റ്റ് ഇട്ടിരിക്കുന്നത് ബ്ലൂ ആണ് കേട്ടോ. അതിന് താഴെ ഇരിക്കുന്നത് ഗ്രീൻ ആണ്. അപ്പം നമ്മൾ ബ്ലൂവിൻ്റെ ഒരു ഗ്രീനിഷ് ബ്ലൂ കളറിൻ്റെ പീസാണ് നമ്മൾ ഈ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്. ഇതുപോലെ ഡാർക്ക് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തിൻ്റെ കളറും ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഉള്ളിൽ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങുമാണ് കൊടുത്തിട്ടുള്ളത്. മഹാശക്തി ബ്രാൻഡിൻ്റെ തുണിയാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് രണ്ടേ തൊണ്ണൂറ് ലെങ്ത്തിൽ വരുന്ന ഒരു പീസിന് വില വരുന്നത്. അത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ ആവുമ്പം നൂറ്റി എഴുപതിൽ നിന്ന് പത്ത് രൂപ കുറഞ്ഞ് നൂറ്റി അറുപത് രൂപയായിരിക്കും ഹോൾസെയിൽ പ്രൈസ് വരിക കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ മൂന്ന് ഇരുപതിൻ്റെ ഷോളുള്ള നൈറ്റി പീസസ് വരുന്നത്. ഇതിൽ ഞാനിപ്പം തൊട്ടിട്ടുള്ളതെല്ലാം ഷോളുകളാണ്, അതിനപ്പുറത്തിരിക്കുന്നതെല്ലാം ക്ലോത്തുകളാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ആദ്യത്തെ പീസ് വരുന്നത്. ഷോൾ നൈറ്റീസിലെല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. മൂന്ന് ഇരുപതിൻ്റെ തുണികളാണ് വരുന്നത്. അപ്പം ആദ്യം നമുക്കൊരു മഡ് കളറാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഷോളിൻ്റെ ഫാബ്രിക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിൽ ഉൾഭാഗം ഇതുപോലെയാണ് വരുന്നത്. ഇതിന് കൈ ഉള്ളിലിടുമ്പം നിങ്ങൾക്ക് ഏകദേശം ഫാബ്രിക്കിനെ കുറിച്ചൊരു ഐഡിയ കിട്ടും. സെമി കോട്ടൺ ആണ്, പക്ഷെ നല്ല കംഫർട്ടബിളാണ്. ഇപ്പം നമുക്ക് ഇനി ചൂടൊക്കെയാണ് വരുന്നത്, അപ്പം നന്നായിട്ട് എയർ ഫ്ലോ ഒക്കെ കിട്ടുന്ന ഒരു ക്ലോത്താണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം നേരത്തെ നമ്മൾ ആ ഒരു തുണി നാലായിട്ട് മടക്കിയിട്ടിരുന്നു. അതിൻ്റെ അത്രയും വീതി നമ്മുടെ ഈ ഒരു ഷോളിന് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഒരു ബ്രൗണിൻ്റെ ഒരു വാരിയൻ്റാണ്.
അടുത്തത് ഈ ഇരിക്കുന്നത് ഗ്രീൻ വാരിയൻ്റ് ആണ്. ഒരു ഗ്രീനിഷ് ഗ്രേ അങ്ങനെയൊക്കെ വരുന്നൊരു കളറാണ് കേട്ടോ. കുറച്ച് ന്യൂഡായിട്ടുള്ള ഒരു വാം ഷെയ്ഡ്സിലാണ് ഈ കളേഴ്സ് വന്നിട്ടുള്ളത്, ഈ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഈ ട്രെൻഡുകൾ ഇപ്പം പോകുന്നത് ഈ ഒരു കളേഴ്സിലാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് നമുക്ക് വരുന്നത് ഈ ഒരു റെഡിഷ് ഷെയ്ഡാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ തുണികൾ വരുന്നത്. നമ്മുടെ ഈ ഒരു ഷോളുള്ള നൈറ്റിക്ക് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് അപ്പം ഇരുന്നൂറ്റി എൺപത് രൂപയായിരിക്കും. അപ്പം തുണികൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ കാണി കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഒന്ന് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഫോട്ടോസ് പ്രൊവൈഡ് ചെയ്യുകയോ ചെയ്യും. നിങ്ങൾക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്താൽ മതിയാവും. പത്ത് തുണികൾ എടുക്കുമ്പോഴാണ് നമ്മൾ തുണികൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും നമ്മൾ തുണികൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്, അഫോർഡബിൾ ആയിട്ടുള്ള ചാർജസ് ആണ്. പിന്നെ നിങ്ങൾക്ക് നൈറ്റി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ചെയ്ത് തരുകയും ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പം കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അപ്പം പെട്ടെന്ന് ഓർഡർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.